തമിഴ്നാട് രാഷ്ട്രീയവും സിനിമയുമായി അരനൂറ്റാണ്ട് കാലമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. എന്നാൽ സിനിമാ തിരക്കഥ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഉപയോഗിച്ചു വന്നിരുന്നില്ല കലൈഞ്ഞർ കരുണാനിധി പോലും. എന്നാൽ സിനിമാക്കാർ കളമൊഴിഞ്ഞ അരങ്ങിൽ തിരക്കഥയെ വെല്ലുന്ന രംഗങ്ങളാണ് ഇപ്പോൾ തമിഴകത്ത് അരങ്ങേറുന്നത്. ജയലളിതയുടെ വേനൽക്കാല വസതിയായ കോടനാട് എസ്റ്റേറ്റിൽ കവർച്ചയ്ക്കിടെ കാവൽക്കാരൻ കൊല്ലപ്പെടുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ കേസിലെ ഒന്നാം പ്രതി വാഹനാപകടത്തിൽ മരിക്കുകയും ചെയ്യുന്നു. അധികം വൈകാതെ തന്നെ രണ്ടാം പ്രതി സഞ്ചരിച്ച വാഹനവും അപകടത്തിൽപ്പെടുകയും ഭാര്യയും കുഞ്ഞും മരിക്കുകയും പ്രതിക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഇതിലൊന്നും തന്നെ ദുരൂഹത ഇല്ലെന്നാണ് ജയലളിതയുടെ പിന്മുറക്കാർ ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ പറയുന്നത്. കവർച്ചക്കാർ കേരളത്തിൽ നിന്നും മറ്റുമായി എത്തിയത് പണവും പണ്ടവും മാത്രം എടുക്കാനെന്നാണ് പോലീസിന്റെ ഭാഷ്യം. അതേസമയം മരിച്ച ഒന്നാം പ്രതിയുടെ വീട് മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയുടെ വീടിന് സമീപത്താണെന്നതും സംഭവം നടന്നതിന് ശേഷം 2 ദിവസം മുഖ്യമന്ത്രി സേലത്ത് തന്നെ തങ്ങിയതും ദുരൂഹമാണെന്നാണ് OPS പക്ഷത്തിന്റെ ആരോപണം. വിഷയം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും അവർ പറയുന്നു. ജയലളിതയുടെ സ്വത്തുക്കൾ ആർക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കെ കോടനാട്ടെ കവർച്ചയും തുടർന്നുള്ള ദുരൂഹ മരണങ്ങളും ജനങ്ങളിലും സംശയം ജനിപ്പിക്കുന്നുണ്ട്. Mathrubhumi News, ചെന്നൈ.